തെരുവുനായ്ക്കളെ പൊതുസ്ഥലങ്ങളിൽ നിന്നെല്ലാം നീക്കണമെന്ന സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുന്നുണ്ടോ? കേരളത്തിലെ സാഹചര്യം എന്താണ്? പ്രാഥമിക നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് സർക്കാർ. തദ്ദേശ സ്ഥാപനങ്ങളോട് ഷെൽട്ടറുകൾക്കുള്ള സ്ഥലം കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എ ബി സി കേന്ദ്രങ്ങളുടെ വിപുലീകരണവും ആലോചനയിലുണ്ട്. സുപ്രീം കോടതി ഉത്തരവിലെ അപ്രായോഗികത സർക്കാരിന് വെല്ലുവിളിയുമാണ്. അർജുൻ കല്യാടാണ് ചേരുന്നത്. അർജുൻ, സുപ്രീം കോടതി കർശന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എട്ടാഴ്ചയ്ക്കകം നടപടികൾ സ്വീകരിച്ചത് അറിയിക്കണമെന്നും പറഞ്ഞിരുന്നു. ഇതിലിപ്പോൾ എന്താണ് സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത്? പൊതു ഇടങ്ങളിൽ നിന്നെല്ലാം നായ്ക്കളെ നീക്കുക എന്ന് പറയുന്നത് പ്രായോഗികമാണോ? എ ബി സി കേന്ദ്രങ്ങൾ അതിനനുസരിച്ചുണ്ടോ? അതൊക്കെ തന്നെയും ഇപ്പോഴും ചോദ്യചിഹ്നമാണ്.
വിനീത, തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഉത്തരവ് അതൊരു അപ്രായോഗികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ കൂടി ഒരു വലിയ സാമൂഹിക പ്രശ്നം എന്ന രീതിയിൽ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഒരു സുപ്രീം അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു ഉത്തരവ് അതിനെ മാനിച്ചുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കാനുള്ള പ്രാഥമികമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രാഥമിക നടപടി എന്ന രീതിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളോടും ഈ ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഒരു സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക്, അങ്ങനെ ഒരു നിർദ്ദേശത്തിലേക്ക് പോയിട്ടുണ്ട്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും സ്ഥലം കണ്ടെത്തി വെക്കണം എന്നുള്ളതാണ് പ്രാഥമികമായി ഇപ്പോൾ ആലോചിക്കി ആലോചിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടെ ഈ തെരുവുനായ നായ ശല്യത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉൾപ്പെടെ പ്രധാനമായി മുന്നോട്ട് വെച്ചതാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി ഇത്തരമൊരു നിർദ്ദേശം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നൽകിയിരിക്കുന്നത്. അതിനു പുറമെ ഇപ്പോൾ സംസ്ഥാന സംസ്ഥാനത്ത് പത്തൊൻപത് എ ബി സി കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ആ പത്തൊൻപത് എ ബി സി കേന്ദ്രങ്ങളിൽ ഏറിയും കുറഞ്ഞും ഓരോ എ ബി സി കേന്ദ്രങ്ങളെ സംബന്ധിച്ചും ഇത്ര എണ്ണം, അതായത് ഒരു ജില്ലയിലെ ആകെ തന്നെ നായ്ക്കളെ വന്ധ്യംകരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഒരു എ ബി സി കേന്ദ്രം കൊണ്ട് സാധ്യമാവുന്നതല്ല. അപ്പോൾ സ്വാഭാവികമായും എ ബി സി കേന്ദ്രങ്ങളുടെ എണ്ണം കൂട്ടുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ എ ബി സി കേന്ദ്രങ്ങളോട് ചേർന്ന് തന്നെ ഷെൽട്ടറുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുമുള്ള ആലോചന ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ അത്തരമൊരു ആലോചനയിൽ കടക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ പ്രാഥമിക നടപടി എന്നോണം തദ്ദേശ സ്വയംഭരണ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഒരു പ്രാഥമികമായിട്ടുള്ള യോഗവും ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. അപ്പോൾ സ്വാഭാവികമായും സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് അതിനകത്ത് അപ്രായോഗികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ ഈ തെരുവുനായ ശല്യത്തിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുന്നതിനാവശ്യമായിട്ടുള്ള ചില നീക്കങ്ങൾ അല്ലെങ്കിൽ ചില നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അത് സംസ്ഥാന സുപ്രീം കോടതിയുടെ ആ ഉത്തരവിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അത്തരമൊരു നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ പറയുന്ന ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് സംസ്ഥാനത്ത് തെരുവുനായ ശല്യം. എല്ലാ ഇടങ്ങളിലും പൊതു ഇടങ്ങളിൽ പോലും മനസമാധാനത്തോടുകൂടി മനുഷ്യനൊന്ന് ശാന്തമായി ഇരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അതിരൂക്ഷമായ രീതിയിൽ തെരുവുനായ ശല്യം മാറിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഇടയിൽ ഇതിനു മുൻപും ഒരുപാട് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കോടതി ഇടപെടലുകളുമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ആ ഘട്ടങ്ങളിലെല്ലാം ഈ വാക്സിനുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യത്തിൽ, അതുപോലെ തന്നെ ഈ വളർത്തുനായയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് കൃത്യമായ രീതിയിൽ രജിസ്ട്രേഷൻ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിലെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ അത്തരമൊരു തീരുമാനം എടുത്തുവെങ്കിൽ കൂടിയും അതെല്ലാം ഒരു പകുതി വെന്ത അല്ലെങ്കിൽ ഒരു പാതി മാത്രം നടപ്പിലായ സ്ഥിതിയാണ് പലപ്പോഴും ഉള്ളത്.
ശരി
ഇതും അത്തരത്തിലുള്ള നടപടി മാത്രമായി അവശേഷിക്കുമോ എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ എന്തായാലും ഈ സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അത് നടപ്പിലാക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിനീത.
ശരി അർജുൻ.